ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് Mysore ഇലെ അവസാനത്തെ വീഡിയോ ആട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നാട്ടിലേക്ക് തിരിക്കും. അപ്പോൾ ഞങ്ങൾ ഇനി അടുത്തതായി കാണാൻ പോകുന്നത് Mysore ഇലെ ചാമുണ്ടേശ്വരി തായ് ക്ഷേത്രം കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അതൊരു കുന്നിൻ്റെ മുകളിലാട്ടോ. അപ്പോൾ ഒന്ന് ചുരമൊക്കെ കയറിയിട്ട് വേണം പോവാൻ. അപ്പോൾ നമ്മൾ കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് ഇനി ബാക്കി പോവാൻ കരുതിയിട്ട് ഒരു സ്ഥലത്ത് വണ്ടി നിർത്തിയിരുന്നു കേട്ടോ. അവിടുത്തെ വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. അത് കഴിഞ്ഞ് കുറച്ചുകൂടി പോന്നപ്പോഴാണ് നമ്മൾ ചുള്ളിക്ക കണ്ടത്. നിങ്ങളുടെ നാട്ടിലെന്താ പറയുക അറിയില്ല. അധികം മൂത്ത കായ്കളായിട്ടുണ്ടായിരുന്നത്. ഒക്കെ പറിച്ചിട്ട് ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. ഏകദേശം എത്താനായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഈ വണ്ടികളൊക്കെ അങ്ങോട്ടില്ലതാണ്, ഇങ്ങോട്ട് കുറവാട്ടോ വണ്ടി വരുന്നത്. അപ്പോൾ കുറച്ച് തിരക്കുണ്ടായിരുന്നു, മഴയും ചാറിയും കൊണ്ട് നിന്നീനി കേട്ടോ. അപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇനി വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് അമ്പലം കാണാം. ഇതാണ് അമ്പലം, അമ്പലത്തിൻ്റെ മുകൾ ഭാഗം കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ നടത്തിയിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പം ഞങ്ങൾ നാട്ടിലേക്ക് തിരിക്കുന്നത് വയനാട് വഴിയാട്ടോ പോകുന്നത്. വയനാട് വഴി പോകുന്നത് കുറച്ച് നേരത്തെ എത്തുകയാണെങ്കിൽ അവിടെ കൂടെ ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് നാട്ടിലേക്ക് തിരിക്കാമെന്ന് കരുതിയിട്ടാട്ടോ അങ്ങനെ പോകുന്നത്. എത്തുക എന്താ അറിയില്ല. അപ്പോൾ ഞങ്ങൾ പോരുന്ന വഴിക്ക് സൂര്യകാന്തിൻ്റെ തോട്ടം കണ്ട്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് പിക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ടോ. 50 രൂപയാണ് കൊടുത്തത് ടിക്കറ്റായിട്ട്. ഇനി കുറച്ച് കാട്ടിലൂടെയുള്ള യാത്ര കേട്ടോ. 9 മണിയാകുമ്പോഴേക്ക് ഫോറസ്റ്റിൽ നിന്ന് നമ്മൾ കടക്കണം, അല്ലെങ്കിൽ അവിടെ പെട്ടു പോകും കേട്ടോ നമ്മൾ. അപ്പോൾ നമ്മൾ കുറച്ചെത്തിയപ്പോൾ ഇവിടെ കാട്ടുപോത്തിനെ കണ്ട്. ഇവിടെ ആനക്കൂട്ടം നിൽക്കുന്നുണ്ട്. അതിൻ്റെ നടുക്ക് ചെറിയ കുട്ടിയാനയുണ്ട് കേട്ടോ. പിന്നെ ശരിക്കും കാണുമോ എന്താ അറിയില്ല, നമുക്ക് പോയി നോക്കാം. അതിന് ശരിക്കും കാണില്ല, അവരെ ഇടയിലാണ് നിൽക്കുന്നത്. അപ്പം നമ്മൾ ചെക്ക് പോസ്റ്റ് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ വീഡിയോ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.